ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ രഞ്ജു രഞ്ജിമാർ. നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും ഇത് ഏതാണ് സ്ഥലമെന്നും എന്താണ് ഇവിടെ നടക്കുന്നതെന്നും ഒക്കെ ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം ലോകത്തെമ്പാടുമുള്ള എല്ലാ മലയാളികളുടെയും വിശ്വാസം അർപ്പിക്കുന്ന ഒരിടമാണ് കൊട്ടിയൂർ മഹാദേവന്റെ ഈ ഒരു സന്നിധി എന്ന് പറയുന്നത്. ഇതൊരു സ്ഥിരമായിട്ടൊരു അമ്പലമോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ഒരിടമാണിത്. അപ്പം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇതിന്റെ യൂട്യൂബിലിന്റെ വീഡിയോസും ഇൻസ്റ്റാഗ്രാമിലെ റീൽസും ഒക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്കൊന്ന് വരണം വരണമെന്ന്. പക്ഷെ മഹാദേവൻ എന്നെ അനുഗ്രഹിച്ചത് ഇപ്പോഴാണെന്ന് തോന്നുന്നു. ഇത്രയും കാലത്തിനിടയ്ക്ക് എനിക്കിപ്പോൾ വരാൻ കഴിഞ്ഞു. ഇന്ന് രാവിലെ ഞാൻ വന്ന് എനിക്കിവിടെ വന്ന് തൊഴുതു, പ്രസാദമെല്ലാം വാങ്ങിച്ച് വീണ്ടും എനിക്ക് ഒരു പ്രാവശ്യവും കൂടി എനിക്ക് വരാൻ ഇവിടെ ഇടയുണ്ടായി. ഞാനിവിടെ എല്ലാം ചുറ്റി നടന്ന് കണ്ട് ഇതിന്റെ ഐതിഹ്യം കൂടുതൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അപ്പോൾ എന്നെ ഇതിന് സഹായിച്ചത് എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ധനുഷാണ്. ധനുഷ് വഴിയാണ് ഞാനിത് ഇതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയുന്നത്. പിന്നെ എന്റെ സുഹൃത്തുക്കളായ അനുവും രജനിയും കൂടിയാണ് എന്നെ കൊണ്ടുവന്ന് ഇവിടെ എല്ലാം ചുറ്റി നടന്ന് ഇതിന്റെ കൂടുതൽ ഐതിഹ്യം ഇതെന്താണ് ഏതാണെന്നൊക്കെ കൃത്യമായിട്ട് എനിക്ക് പറഞ്ഞു തന്ന ഒരു മഹത് വ്യക്തിയാണിത്. കാരണം ഈ കാണുന്ന കൂടാരങ്ങളെല്ലാം എന്താണെന്നൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. ഇതെല്ലാം ഒരു സമുദായങ്ങളുടെയാണ്. ഓരോ സമുദായങ്ങൾ ഈ 28 ദിവസം ഇവിടെ ആയിരിക്കും അന്തി ഉറങ്ങുന്നത്. വെച്ച് ഉറങ്ങി ഭഗവാനെ സന്ദർശിച്ചു ഭഗവാന്റെ അനുഗ്രഹം നേടി പോകുന്നതായിട്ടാണ് ഐതിഹ്യം പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം ദക്ഷയാഗം എന്ന് പറയുന്ന ആ ഒരു ദക്ഷയാഗത്തിന് സതീദേവിയെ ക്ഷണിച്ചില്ല. ആ സതീദേവിയെ ക്ഷണിക്കാത്തതിന്റെ നിന്ന് ഭഗവാനെ എന്താ പറയുക, ഭഗവാനെ ആക്ഷേപിച്ചതിന്റെ ചോദ്യം ചെയ്യുവാനായിട്ട് സതീദേവി ഇവിടെ വരികയും ആ സതീദേവിയെ ഭഗവാനെ കുറിച്ച് വീണ്ടും വീണ്ടും അധിക്ഷേപിക്കുമ്പോൾ ആ സതീദേവിക്ക് അത് സഹിക്കാൻ വയ്യാതെ അഗ്നിയിൽ ചാടി സ്വയം ആത്മഹത്യ ചെയ്യുന്ന ഒരു ഐതിഹ്യമാണല്ലോ, നമുക്കെല്ലാവർക്കും അതറിയാം. ഇത് ചോദ്യം ചെയ്യാനായിട്ട് ശിവ ഭഗവാൻ വരുന്നതും ഈ യാഗം അലമ്പാക്കുന്നതും ഒക്കെയാണ് ഇതിന്റെ ഐതിഹ്യം. അപ്പം ഇതിന്റെ ഈ 17-ാം തീയതി നടക്കുന്ന ഈ അവസാന ദിവസം ഇതെല്ലാം അടിച്ച് പൊളിച്ച് വൃത്തികേടാക്കി അതിന്റെ അധികാരികൾ വന്ന് ഇതെല്ലാം കൈക്കലാക്കി പോകുന്ന ഒരു സമ്പ്രദായമാണ് നടക്കുന്നത്. വാട്ടവർ, ഞാൻ I am so happy to hear. കാരണം എനിക്ക് ഭഗവാന്റെ അനുഗ്രഹം കിട്ടിയെന്ന് തോന്നുന്നു. കാരണം ഇവിടെ വന്നിട്ട് ഞങ്ങളിന്ന് ഭയങ്കര പ്ലാനിങ് ഒക്കെ ആയിരുന്നു, പുറത്തു പോയി അത് കഴിക്കണം ഇത് കഴിക്കണം അങ്ങനെ കഴിക്കണം ഇങ്ങനെ കഴിക്കണം എന്നൊക്കെ പ്ലാനായിരുന്നു. പക്ഷേ ഭഗവാന്റെ അന്നം കഴിക്കണമെന്ന് അത് എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ NH ട്രസ്റ്റിന്റെ സ്ഥലത്ത് വന്നു. നല്ല എന്താ പറയുക, നല്ല രുചിപരമായിട്ടുള്ള ഭക്ഷണം കഴിച്ച് ഒത്തിരി സന്തോഷം. എന്നെ ഭഗവാൻ അനുഗ്രഹിച്ചതുപോലെ ഈ ട്രസ്റ്റിനെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ, നമ്മളെല്ലാവരും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി ആയുസ്സുണ്ടെങ്കിൽ, എനിക്ക് ഭാഗ്യമുണ്ടെങ്കിൽ, പാർവതി ദേവിയുടെ അനുഗ്രഹം എനിക്കുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് വീണ്ടും ഇവിടെ വരാൻ കഴിയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.